10 മണിക്ക്. ഇന്ന് 11:30 മണിയായി അല്ലേ? നല്ല പ്രോട്ടീൻ ചെറുപയർ കഞ്ഞി, അച്ചാർ. ഇന്നത്തെ വിഭവം ഇതാണ്. രാവിലത്തെ നാസ്ത ചെറുപയർ കഞ്ഞിയും അച്ചാർ. നല്ല നാരങ്ങ അച്ചാറ്. വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ പോയി കാണുക. Zahra's world channel എല്ലാവരും. നല്ല നാരങ്ങ അച്ചാറിട്ടിട്ടുണ്ട് ഒലിവ് ഓയിലിൽ. എല്ലാവരും കാണാം കേട്ടോ. ആരൊക്കെ ലൈവിലുണ്ട്? ഹായ് പറയൂ. സൂപ്പർ അച്ചാർ, വെറുതെ പറയുന്നല്ല, നല്ല അച്ചാർ. ഒലിവ് ഓയിൽ ഇട്ടാൽ അടിപൊളി അച്ചാർ. നാരങ്ങ പുഴുങ്ങാതെ പച്ച തന്നെ അച്ചാർ. ഇവിടെ കുഞ്ഞിക്കുട്ടനുണ്ട് കളിക്കുന്ന, ഇവിടുന്ന് കുഞ്ഞിക്കുട്ടനുണ്ട് ഇവിടുന്ന് കളിക്കുന്നത്. ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ. ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ആരുമില്ലേ ലൈവില്? രാവിലെ തന്നെ പ്രോട്ടീൻ കഴിക്കുക. ചെറുപയറും നല്ല പുത്തരി കൊണ്ടുള്ള അരി കഞ്ഞിയും. ആരുമില്ല ലൈവിൽ, ആരുമില്ല. സെലിബ്രിറ്റികൾ മാത്രം ഇടുന്ന നല്ല ആളുണ്ടാവും ലൈവിൽ. ആരുമില്ല.